അങ്ങനെ ഞങ്ങൾ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു റൈഡിൽ കയറാനായിട്ട് തീരുമാനിച്ചു. ഈ കാണുന്ന റൈഡിൽ ഞങ്ങൾ ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായിട്ടാണ്. നമ്മൾ വേറൊരു റൈഡിൽ കയറാനാണ് ഇരുന്നത്. പക്ഷേ ഇത് കണ്ടപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാൻ മാറ്റിയിട്ട് ഈ ഒരു റൈഡിൽ കയറാമെന്ന് വിചാരിച്ചു. സംഭവം ഫ്രണ്ട്സൊക്കെ ടിക്കറ്റ് എടുക്കാനായിട്ട് നിന്നു. അപ്പം പറഞ്ഞു, ആശാനെ നമുക്ക് ഇവിടെ ടിക്കറ്റ് എടുക്കണം, നമുക്ക് നേരെ അതിൻ്റെ മണ്ടയ്ക്ക് വന്നത്. പിന്നെ നമ്മുടെ ദീപക് ബ്രോ നമ്മുടെ സബ്സ്ക്രൈബറൊക്കെയാണ്. ആളെ നമ്മൾ ഡയറക്റ്റ് നേരിട്ട് മീറ്റ് ചെയ്തു യു കെയിൽ വെച്ചിട്ട്. അപ്പോൾ ആളും നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു, ആളും ഉണ്ടായി, ആളുടെ വൈഫും ഉണ്ടായി. ദേ ഈ കാണുന്ന റൈഡിലാണ് ഞങ്ങൾ കയറാനായിട്ട് പോകുന്നത്. ഞങ്ങൾ കാവടി തുള്ളി ഡാൻസൊക്കെ കളിച്ച് ഈ ഇതിൽ വെച്ചാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ച് കയറാനൊക്കെ പോയി. പിന്നീടാണ് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാണ് ഒരു കാര്യം അറിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഈ ഒരു റൈഡ് ഇടയ്ക്ക് വെച്ച് ഓഫായി നിന്നു എന്നൊക്കെ കേട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ കുറേ ഫോട്ടോയും പോസ്റ്റ് റീലൊക്കെ കണ്ടിരുന്നു. പക്ഷെ ഞങ്ങൾ അതൊന്നും അറിയാതെയാണ് ഇത് കയറിയത്. കയറിയപ്പോൾ ഭയങ്കര സുഖമായിട്ടൊക്കെ തോന്നി. പക്ഷെ ആ സംഭവം കറങ്ങി തുടങ്ങിപ്പോയി. എൻ്റെ മോനെ ഏറ്റവും മുകളിലൊക്കെ എത്തിയപ്പോൾ ചങ്ക് എത്തിപ്പോയി. പക്ഷെ നല്ലൊരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മളെന്തായാലും കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കയറാൻ വേണ്ടി തന്നെയാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യത്തിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി, ഞാനും ബ്രോയും കൂടി എൻ്റെ മോനെ ഒരു രക്ഷ ഉണ്ടായില്ല കേട്ടോ. നല്ലൊരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള വേറെ നമ്മൾ റൈഡ് കുറേ തപ്പി, പക്ഷേ ഇത്ര അഡ്വഞ്ചറസ് ആയിട്ടുള്ള വേറെ റൈഡുകൾ ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് കയറിയതും. എന്തായാലും വിൻ്റർ വണ്ടർലാൻഡ് ജനുവരി ഒന്ന് വരെയാണെന്നാണ് അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പോയി അറ്റൻഡ് ചെയ്യാം, അടിപൊളിയാണ്. അടുത്ത